നമസ്കാരം, prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കറി തയ്യാറാക്കാനായിട്ട് മൺചട്ടിയിലേക്ക് ഒരു 300 ഗ്രാം കുമ്പളങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർക്കാം. നല്ല പുളിയുള്ളൊരു മാങ്ങ ചെറുതായി അരിഞ്ഞത്. മാങ്ങയുടെ പുളി അനുസരിച്ച് മാങ്ങയുടെ അളവിൽ വ്യത്യാസം വരുത്താം കേട്ടോ. ഒരു കൈപ്പിടി അളവിൽ ഉണക്കച്ചെമ്മീൻ വറുത്ത് അതിൻ്റെ വാലും തലയൊക്കെ നുള്ളി കഴുകി വൃത്തിയാക്കി എടുത്താണ് അത് ചേർക്കാം. 3 പച്ചമുളക് രണ്ടായി കീറിയത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി. സാധാ മുളക് പൊടിയാണല്ലോ നമ്മൾ ചേർക്കണത്. ഒരല്പം കറിവേപ്പില, പാകത്തിന് കല്ലുപ്പ്, വേവുന്നതിനാവശ്യമായ വെള്ളം. വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ചാറുകറി ആയതുകൊണ്ട് ഒരല്പം വെള്ളം കൂടിപ്പോയി എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. എങ്കിലും നേരത്തെ വെള്ളം ഒഴിച്ച് വേവിക്കാം. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിൽ ചേർക്കാനുള്ള അരപ്പും തയ്യാറാക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ആ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ കറിയുടെ ചാറിൻ്റെ അളവ് ക്രമീകരിക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരല്പം വെള്ളം കൂടി വേണം. ഇനി ഇതിലേക്ക് ഞാനൊരല്പം ചെറു ചൂടുവെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ചാറിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പ്, പുളി, എരിവ് ഇതൊക്കെ പാകാണെന്ന് നോക്കുക. ഒരല്പം ഉപ്പ് കുറവുണ്ട്, ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അതിനുശേഷം കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്, 3 ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, 3 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ ഇത് സ്വാദിഷ്ടമായ കുമ്പളങ്ങി മാങ്ങി കൊച്ചിമീനും കൂടിയിട്ടുള്ള ചാറുകറി തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ, എന്താ രുചി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇത് ഒരുപാട് ചിലവുള്ളതോ കിട്ടാൻ പാടുള്ള സാധനങ്ങളൊന്നുമല്ല. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.